പെരിന്തൽമണ്ണയുടെ പ്രിയങ്കരനായ M L A Shri Najeeb കാന്തപുരത്തെക്കുറിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi വിജയൻ ഇന്ന് കേരളത്തിന്റെ നിയമസഭയിൽ നടത്തിയ ചില പരാമർശങ്ങളുണ്ട്. തന്റെ സഭയിലിരിക്കുന്ന ഒരംഗത്തെക്കുറിച്ച് എത്ര മ്ലേച്ഛമായ വാക്കുകളാണ് pinarayi വിജയൻ ഉപയോഗിച്ചത്. താൻ ഇരിക്കുന്ന അതേ സഭയിലിരിക്കുന്ന ഒരു എം എൽ എ താൻ എങ്ങനെയാണോ ഈ സഭക്കകത്തേക്ക് കയറി വന്നത്, അതുപോലെ തന്നെ സഭക്ക് അകത്തേക്ക് കയറി വന്ന ഒരു ജനപ്രതിനിധി, അദ്ദേഹത്തിന്റെ ആകാര വടിവിനെ നോക്കി, അദ്ദേഹത്തിന്റെ ശരീരഘടന നോക്കി അദ്ദേഹത്തിന്റെ ബോഡി ഷെയ്മിങ് നടത്തുക എന്നത് എത്ര മോശമാണ്. എട്ട് മുക്കാൽ അട്ടിയിട്ടതുപോലെ എന്നാണ് pinarayi വിജയൻ പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ തോന്നും pinarayi വിജയൻ കേരളത്തിന്റെ അർണോൾഡാണ്, അതല്ലെങ്കിൽ കേരളത്തിന്റെ ഹൃതിക് റോഷനാണ് pinarayi വിജയൻ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. എന്ത് ക്വാളിറ്റിയാണ് pinarayi വിജയനുള്ളത്? അതിലേക്ക് ഞങ്ങൾ പോകുന്നില്ല. പക്ഷെ pinarayi വിജയൻ ഇല്ലാത്ത ചില ക്വാളിറ്റികൾ najeeb കാന്തപുരത്തിന് ഉണ്ട് എന്നത് നിങ്ങൾ ഓർക്കണം. പിണറായിയേക്കാൾ വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, വിവേകമുണ്ട്, ജനപിന്തുണയുണ്ട്, ആളുകളോട് എങ്ങനെ പെരുമാറണം എന്ന് സാമാന്യ ബോധമുണ്ട് ശ്രീ najeeb കാന്തപുരത്തിന്. pinarayi വിജയന് ഇതൊക്കെ പറയാനുള്ള സാഹചര്യം എന്താണ്? najeeb kanthapuram കേരളത്തിന്റെ നിയമസഭയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, നിങ്ങൾ ശബരിമലയിലെ സ്വർണം നിങ്ങൾ കട്ടെടുക്കുമ്പോൾ, നിങ്ങൾ പാവപ്പെട്ടവന്റെ അവകാശങ്ങളെ കവർന്നെടുക്കുമ്പോൾ അത് സഭക്കകത്ത് ചോദ്യം ചെയ്യും. najeeb kanthapuram എഴുന്നേറ്റ് നിൽക്കുമ്പോൾ എട്ടുമുക്കാൽ അട്ടിയിട്ടതുപോലെയല്ല, എട്ടടി മൂർഖൻ പണം വിടർത്തി നിൽക്കുന്നത് പോലെയാണ് pinarayi വിജയൻ നിനക്ക് തോന്നുക. നിന്റെ മുട്ടൊന്ന് വിറക്കും, നിങ്ങളുടെ നെഞ്ചിനകത്തൊരു പിടച്ചിലുണ്ടാവും, ഇരട്ട ചങ്കാണെങ്കിലും ചങ്കിനകത്തെ വെള്ളം പറ്റിപ്പോകും. അതാണ് കേരളത്തിന്റെ നിയമസഭക്കകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊന്നേ പറയുന്നുള്ളൂ, എവിടെ നിന്നാണ് najeeb kanthapuram കേരളത്തിന്റെ നിയമസഭയിലേക്ക് എത്തിയത് എന്ന് നിങ്ങൾക്കറിയോ? ഈ കേരളം ഉണ്ടായതിനു ശേഷം കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായ ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ ജന്മദേശമായ പെരിന്തൽമണ്ണ, ആ പെരിന്തൽമണ്ണയിൽ സി പി എമ്മുകാരൻ അവസാനത്തെ ആണി കൂടി അടിച്ചിട്ടാണ് കേരളത്തിന്റെ നിയമസഭയിലേക്ക് najeeb kanthapuram വന്നിട്ടുള്ളത്. നിങ്ങൾ കാത്തിരുന്നോ? നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും najeeb kanthapuram ഇനിയും കേരളത്തിന്റെ നിയമസഭയിലുണ്ടാവും. തടുക്കാമെങ്കിലും നിങ്ങൾ തടുത്തോ? നമുക്ക് കാത്തിരുന്ന് കാണാം.